ലൈസൻസ് ഇല്ലാത്ത തൊഴിലാളികൾ, നുഴഞ്ഞുകയറ്റക്കാർ തുടങ്ങി അനധികൃത ആളുകളെ ജോലിക്ക് വയ്ക്കുന്നതിനെതിരെ പൗരന്മാർക്കും താമസക്കാർക്കും മുന്നറിയിപ്പുമായി മസ്കറ്റ് തൊഴിൽ മന്ത്രാലയം. ഇത്തരം ആളുകളെ ജോലിക്ക് വെക്കുന്നത് പിഴയും തടവ് ശിക്ഷയ്ക്കും ഇടയാക്കാൻ കാരണമാകും. തൊഴിൽ നിയമത്തിലെ ആർട്ടിക്കിൾ 143 അനുസരിച്ച് 10 ദിവസത്തിൽ കുറയാത്തതും ഒരു മാസത്തിൽ കൂടാത്തതുമായ തടവും 1000 റിയാലിൽ കുറയാത്തതും 2000 റിയാലിൽ കൂടാത്തതുമായ പിഴയുമായിരിക്കും ശിക്ഷ. അല്ലെങ്കിൽ ഇവയിൽ ഏതെങ്കിലും ഒന്ന് ചുമത്തുമെന്ന് തൊഴിൽ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. അതേസമയം അനധികൃത തൊഴിലാളികളെ കണ്ടെത്താനുള്ള പരിശോധന ഊർജിതമായാണ് വിവിധ ഗവർണറേറ്റുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസ് കോർപ്പറേഷൻ്റെ ഇൻസ്പെക്ഷൻ യൂണിറ്റിൻ്റെ പിന്തുണയോടെയാണ് പരിശോധന ക്യാമ്പയിനുകൾ നടത്തുന്നത്. ഈ വർഷത്തിൽ പുരുഷന്മാരും സ്ത്രീകളും ഉൾപ്പെടെ 9,000-ത്തോളം പേരെയാണ് അറസ്റ്റിലായത്. 7,000-ത്തോളം പേരെ നാട് കടത്തുകയും ചെയ്തു. തൊഴിൽ മന്ത്രാലയത്തെ പ്രതിനിധാനം ചെയ്ത് മസ്കറ്റിലെ ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ ടീം ഓഫീസിലെ General Directorate of Labour Services കോർപ്പറേഷൻ്റെ ഇൻസ്പെക്ഷൻ യൂണിറ്റിൻ്റെ പിന്തുണയോടെ നടത്തിയ പരിശോധന ക്യാമ്പയിനിലാണ് നാടു കടത്തിയത്. ഒമാൻ വിഷൻ 2040-ൻ്റെ 2040യുടെ ലക്ഷ്യങ്ങൾ അവയ്ക്കനുസൃതമായി തൊഴിൽ വിപണി നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ ഗവർണറേറ്റുകളിലും മന്ത്രാലയം പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ പരിശോധന തുടരും. അനധികൃത തൊഴിലാളികളെയും നിയമവിധേയമല്ലാത്ത വ്യാപാരം നടത്തുന്നവരെയും കണ്ടെത്താനുള്ള തൊഴിൽ മന്ത്രാലയത്തിൻ്റെ പരിശോധനകൾ ജാനുവരി മുതൽ വിവിധ പ്രദേശങ്ങളിൽ കർശനമായാണ് നടക്കുന്നത്. സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി കോർപ്പറേഷനുമായി തൊഴിൽ മന്ത്രാലയം 2023 ഡിസംബറിൽ കരാർ ഒപ്പുവച്ചിരുന്നു. ഈ സംവിധാനം ഉപയോഗപ്പെടുത്തിയാണ് തൊഴിൽ നിയമ ലംഘന പരിശോധന ശക്തമാക്കിയിരിക്കുന്നത്. പ്രവാസികളേറെ തിങ്ങിപ്പാർക്കുന്ന മസ്കറ്റ്, ദോഫാർ, വടക്ക് തെക്ക് ബാത്തിന എന്നീ 4 ഗവർണറേറ്റുകളിലെ വിവിധ പ്രദേശങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തുന്നത്. അനധികൃതമായി താമസിക്കുന്നവർ സൂക്ഷിക്കുക. അനധികൃതമായി താമസിക്കുന്നവരെ സംരക്ഷിക്കുന്നവരും സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം പിടിക്കപ്പെട്ടാൽ പിഴയും ശിക്ഷയും ഉറപ്പും ഒപ്പം നാടുകടത്തലും ഉറപ്പ് എന്ന കാര്യത്തിൽ മാറ്റമില്ല. കഴിയുന്നതും നിയമാനുസൃതമായി ജോലി ചെയ്യുവാനും നിയമാനുസൃതമായവരുമായി സമ്പർക്കം പുലർത്തുക. ആഗോള ജനസംഖ്യാ വർധനവും തൊഴിലില്ലായ്മ രൂക്ഷവും കാരണം മിക്കപ്പോഴും പലരും നിയമം ലംഘിച്ചും അനധികൃതമായുമാണ് പല രാജ്യങ്ങളിലും താമസിക്കുന്നത്. അത്രമേൽ കഠിനമാണ്, ജീവിതക്ലേശമാണ് പ്രവാസ ലോകത്തെ ജീവിതം. അന്നത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന, തൊഴിലിന് വേണ്ടി ഓട്ടം പായുന്നവർ സൂക്ഷിക്കുക. അനധികൃതമായ ആപത്തുകളിൽ പെടാതിരിക്കുക, ശിക്ഷ അനുഭവിക്കാതിരിക്കുക, നാടുകടത്തൽ മുതലായ ശിക്ഷകളിൽ നിന്നും ഒഴിവാകാനും ശ്രദ്ധിക്കുക. നിയമപരമായി തൊഴിലെടുക്കുവാനും നിയമപരമായി തൊഴിൽ ചെയ്യുവാനും എല്ലാവർക്കും ഇടവരട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.